New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
താനൂരിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയ അതിഥി തൊഴിലാളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വട്ടത്താണി കമ്പനിപ്പടി റോഡരികിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നൂറിലധികം പുകയില പാക്കറ്റുകളാണ് പോലീസ് പിടിച്ചെടുത്തത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന പരിശോധനയിലാണ് ഉത്തർപ്രദേശ് സ്വദേശി അജുൽ പട്ടേൽ ജയ്ഹിന്ദ് സോനക്കറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. താനൂരിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. താനൂർ വട്ടത്താണി കമ്പനിപ്പടി റോഡരികിൽ വിൽപ്പന നടത്തുന്ന അതിഥി തൊഴിലാളിയാണ് പിടിയിലായത്. നൂറിലധികം പാക്കറ്റുകളാണ് പിടിച്ചെടുത്തത്. ഉത്തർപ്രദേശ് സ്വദേശി അർജുൻ പട്ടേൽ ജയ്ഹിന്ദ് സോനക്കറിനെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. വഴിയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും വിൽക്കുന്നതിനായി സൂക്ഷിച്ചു വെച്ചിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. പ്ലാസ്റ്റിക് കവറിലും റോഡരികിലും സൂക്ഷിച്ചു വെച്ച ഹാൻഡ്സ് കവറുകളും പുകയില ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. താനൂർ C I Tony J Mattam, A S I K Salesh, C P O Aneesh Shine എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. താനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടക്കുന്ന അൻപത് ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി നിരവധി കേസുകളാണ് താനൂരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. News desk, One T V news.